ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹോസ്പിറ്റലിലാണ്.
ഇപ്പൊ ഓക്കെ ആയല്ലേ?
അതെ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സൗണ്ടില്ല സൗണ്ടില്ല എന്നുള്ളൊരു കാര്യം കേട്ടോ.
സൗണ്ട് ഇല്ലാന്നല്ല, അതല്ല, വാവ ഓക്കെ ആയിരുന്നു പറഞ്ഞു. വാവ ഇരുന്ന് കൊടുക്കുന്നത്.
അല്ല, അതാ അതെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറക്കെ സംസാരിച്ചത് കേട്ടോ. അന്ന് എന്താണെന്നറിയില്ല, സൗണ്ട് ഭയങ്കര കുറവായിരുന്നു. ദേ കുഞ്ഞാപ്പൻ അച്ഛയുടെ കയ്യിലുണ്ട് അല്ലേ? ഉറങ്ങിയെന്ന് പറഞ്ഞാൽ ചെറിയ മയക്കത്തിലാണ് കേട്ടോ ആള്. അപ്പം നമ്മളിപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണുള്ളത് അല്ലേ? എന്ന് പോകാൻ പറ്റും നമുക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല. പക്ഷേ ഞാനും അവളും ഓക്കെ ആയി അല്ലേ?
വേദനയൊക്കെ കുറഞ്ഞു, കുഴപ്പമില്ല.
ആ,
ഇപ്പം അത്യാവശ്യം തന്നെ എഴുന്നേറ്റ് ഇരിക്കാനും കിടക്കാനൊക്കെ ഇതുണ്ട്.
നടക്കാനും
പിന്നെ കാലിൽ സ്വാഭാവികമായിട്ടും നീരുണ്ടാവുമല്ലോ, അതുകൊണ്ട്.
ആ എല്ലാവർക്കും ഉള്ള പോലെ മന്ത് പോലെ ഇരിക്കുന്നു.
പിന്നെ എല്ലാവരും പറഞ്ഞായിരുന്നു ഇങ്ങനെ നമ്മൾ ഒരാൾ ഹെൽപ്പ് ചെയ്യുന്നത് പിന്നെ പിന്നെ അങ്ങനെ കൂട്ടുമെന്ന്. പക്ഷെ നമുക്ക് പറ്റത്തില്ലല്ലോ, ഒറ്റയ്ക്ക് തന്നെ എല്ലാം കൂടി ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഒരു ഹെൽപ്പ് വേണമല്ലോ.
എല്ലാത്തിനും ആൾ എല്ലാത്തിനും അച്ഛയുടെ തോളെ തൂങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ ബാത്റൂമിൽ പോകണമെങ്കിലും എണീക്കണമെങ്കിലും ഇരിക്കണമെങ്കിലും കിടക്കണമെങ്കിലും എല്ലാം. എന്ന് വെച്ചാൽ ഇപ്പം എന്നെ പിടിച്ച് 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 അച്ഛയ്ക്ക് വയ്യാതായി സത്യം പറഞ്ഞാൽ.
അങ്ങനെയല്ല, ഇപ്പം എല്ലാം അത്യാവശ്യം തന്നെ, അങ്ങനെ ഓവറായിട്ടല്ല
തന്നെ അങ്ങനെ ചെയ്യത്തൊന്നുമില്ല കേട്ടോ. എനിക്ക് കിടക്കാനൊക്കെ എനിക്ക് സഹായം വേണം.
എന്നാലും
നടക്കും ഞാൻ അല്ലേ? പക്ഷെ വേച്ച് വേച്ച് പോകും ഇടയ്ക്ക് കേട്ടോ.
എന്നാലും
ബലം കിട്ടുന്നില്ല, കാലിങ്ങനെ നീര് വെച്ചിരിക്കും.
മമ്മി ഇവിടെ ഉണ്ട് കേട്ടോ, മമ്മി.
അമ്മിയാ അവിടെ ഉണ്ട് കേട്ടോ, അപ്പുറത്തുണ്ട്. അതാണ്. അപ്പം ഞാൻ കുറേ ദിവസം കൂടിയിട്ടാണ് നമ്മൾ ഈ റൂമിൻ്റെ ഇതൊരു ഹാള് പോലെയാണ് കേട്ടോ ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത്. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ. അന്ന് ആ സിസേറിയ തലേദിവസമാണല്ലേ ഇവിടെയൊക്കെ ഇരുന്ന് എല്ലാവരുമായിട്ടിരുന്ന് വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ വീട്ടിൽ അവർക്കാർക്കും വരാൻ പറ്റിയില്ല. ആദ്യക്കുട്ടൻ്റെ പനി, എല്ലാവർക്കും പനി, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഉള്ളവർ ഇവിടെ സേഫായിട്ടിരിക്കുന്നു, അവിടെ ഉള്ളവർ കുഴപ്പമില്ലാതിരിക്കുന്നു അല്ലേ? അപ്പോൾ ആ വീട്ടിലെത്രയും പെട്ടെന്ന് പോയി ആദിക്കുട്ടനെയും അന്നക്കുട്ടീനെയും എല്ലാവരും കാണാനുള്ള കൊതിയാണ്. അവർ പിന്നെ നമ്മുടെ കുഞ്ഞാവേനെ ശരിക്കും കണ്ടിട്ട് കൂടിയില്ല കേട്ടോ. അന്ന് വന്ന് കണ്ടു പോയതല്ലേ.
അന്ന് വന്ന് കണ്ടതേ ഉള്ളൂ, അന്ന് പെട്ടെന്ന് പോവുകയും ചെയ്തു.
ചേട്ടായി വീഡിയോ കോൾ വിളിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു, നിന്നെ ഒന്നും നന്നായിട്ട് കാണാൻ പോലും പറ്റിയില്ല എന്നുള്ളത്. അവൾ കുഞ്ഞാവയും അവരെയും കണ്ടിട്ടില്ല അങ്ങനെ. അപ്പോൾ അതൊക്കെയാണ് വീട്ടിൽ പോകാനായിട്ടുള്ള ഒരു ആഗ്രഹം.
അതല്ല, വാവ ശരിക്കും കണ്ടില്ലല്ലോ. വാവ ഇങ്ങോട്ട് റൂമിലോട്ട് മാറ്റിയപ്പോ കണ്ടോ? പിന്നില്ലല്ലോ.
ആര്?
അവര് പോയപ്പോ വാവ
അയ്യാ, എന്നെ കണ്ടതേ ഇല്ല.
രണ്ടുപേരും ശരിക്കും കണ്ടില്ല കേട്ടോ.
എന്നെ വിളിച്ചായിരുന്നോ?
എന്നെ കണ്ടിട്ടേ ഇല്ല.
മക്കളെ
എന്നെ സിസേറിയന് കയറ്റുന്നതിന് മുന്നേ കണ്ടതാണ് അവർ.
എന്തിനാണോ കാര്യം?
പിന്നെ ICUവിലെങ്ങാണ്ട് ജനലിൽ കൂടെ കണ്ട് ഇച്ചിരി എന്തോ നോക്കിയെന്ന് പറഞ്ഞു കേട്ടോ അവർ രണ്ടുപേരും കൂടെ പറഞ്ഞു.
അത് കാണത്തില്ലായിരുന്നേ, അത് ചെറിയൊരു കിളിവാതിൽ പോലെയാണ്.
ആ
അവിടെ കിടക്കുന്ന ആരാന്ന് പോലെ അറിയത്തില്ല. ഈവൻ നമുക്ക് ഞങ്ങൾ കയറി കണ്ടതുകൊണ്ട് മാത്രമാണ് ഇന്ന ആളെന്ന് മനസ്സിലായി.
എന്തിനാടാ കാര്യം?
അല്ലെങ്കിൽ പുറത്തേക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല, കാരണം ചെറിയൊരു ഇതാണ്.
അല്ല, എന്തിനാണ് കാര്യം
ആ അപ്പം ഇതും മാറ്റിയും നനഞ്ഞും.
അമ്മിയെ കാണാഞ്ഞിട്ട് അമ്മിയുടെ കൂട്ടത്തിലാണ് കേട്ടോ ആള് കിടപ്പൊക്കെ. കാരണം ഞാൻ ഭയങ്കരമായിട്ട് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് ബോധമില്ലാതെ കൈയും അത് കയ്യിൽ
ഇന്നലെ രാത്രി കരഞ്ഞപ്പോൾ പോയോട് എഴുന്നേറ്റ് കരഞ്ഞപ്പോൾ പോലും ഭാഗം എഴുന്നേറ്റില്ല.
ഞാൻ അറിഞ്ഞില്ല എന്നുള്ളതാണ്.
കാരണം 2-3 ദിവസമായിട്ട് ആ ഒരു ഇതിൻ്റെ ആയല്ലോ, സെഡേഷനായിരുന്നു.
അതുപോലെ മരുന്നിൻ്റെ സെഡേഷൻ്റെയൊക്കെ ആയിരിക്കും
ഇപ്പോഴാണ് ഇന്നലെയാണ് അത്യാവശ്യം നല്ല രീതിക്ക് ഉറങ്ങി.
ഉറങ്ങി.
മരുന്നൊന്നുമില്ല, മരുന്നെല്ലാം കഴിഞ്ഞു, ഇഞ്ചക്ഷനെല്ലാം സ്റ്റോപ്പ്,
ചക്കരപ്പനെ
ഇഞ്ചക്ഷൻ എല്ലാം കഴിഞ്ഞ് എല്ലാം സ്റ്റോപ്പ് ചെയ്ത്
എല്ലാ മരുന്നും സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ചെറിയ ചെറിയ ടാബ്ലറ്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം അങ്ങനെ പോകുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ചു അല്ലേ?
അങ്ങനെ പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് രാവിലെ എണീറ്റു, കുളിച്ചു, സുന്ദരിയായി. ഞാനങ്ങ് വെറുതെ അങ്ങ് പറയുക. അപ്പോൾ ഇനി കാപ്പിയൊക്കെ കുടിക്കണം. ഇനി ഡോക്ടർ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല അല്ലേ?
ഇന്നലെ വന്നപ്പം പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞു.
ഡോക്ടർ എന്നത്തേക്ക് വിടാം എന്നുള്ള കാര്യം നോക്കാമെന്ന് പറഞ്ഞു. കുറച്ച് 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 പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഏകദേശം സെറ്റായി വരുന്നു.
വേദനയാണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറയാ, ഇയാളെ എങ്ങാനും മറ്റേ നോർമലിന് കയറ്റിയാൽ എന്നായിരിക്കും അവസ്ഥയെന്ന്.
അവിടെ കാരിഞ്ഞ് പൊളിച്ച് അവിടെ പൊളിച്ചടിക്കാനല്ലോ എന്ന് ഡോക്ടർ പറയാ.
എപ്പോഴും വേദനയുണ്ടെന്ന് പറഞ്ഞപ്പോഴും ഇന്നലെ ഡോക്ടർ പറഞ്ഞു, ഇപ്പം ഇന്നലെ വന്ന് മിനിങ്ങാന്ന് പറഞ്ഞു, ഇന്നലെ വന്ന് പറഞ്ഞു വേദന ഇല്ലെന്ന് പറഞ്ഞു. ഇൻ കേസ് ഞാൻ
ഡോക്ടറെ വേദനയില്ല. അയ്യോ പറഞ്ഞു വേദനയുണ്ടെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുവേ.
അങ്ങനെയൊക്കെ
അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേദനയില്ലെന്ന്.
എപ്പോൾ വന്നാലും കിടപ്പെന്ന് പറഞ്ഞു, ഇങ്ങനെ കിടക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അത് അന്നും അതായിരുന്നു.
പക്ഷെ ഞാനുണ്ടല്ലോ, ഞാൻ വേദന കിടന്നാൽ എനിക്ക് വേദന ഉള്ളതുകൊണ്ട് കിടന്നിട്ടേ ഇല്ലല്ലേ ഈ പ്രാവശ്യം. ഇത് സിസേറിയൻ കഴിഞ്ഞ ശേഷം ഞാൻ കിടന്നിട്ടില്ല, അതിന് മുന്നേ ഞാൻ കിടന്നിട്ടുണ്ട്.
ഇച്ചിരി വെയിലുണ്ട്, ഇച്ചിരി വെയിലുണ്ട്.
കഴിഞ്ഞ ശേഷം ഞാൻ അങ്ങനെ കിടന്നിട്ടേ ഇല്ല. അതുകൊണ്ട് കാലിനൊക്കെ ഭയങ്കര നീര്.
കുഞ്ഞുകുട്ടിയൊക്കെ ഇച്ചിരി
അപ്പം അച്ഛ പോയി കാപ്പി മേടിച്ചിട്ട് വരട്ടെ അല്ലേ?
കുഞ്ഞുകുട്ടിയൊക്കെ ഇച്ചിരി വെയിൽ കൊള്ളിച്ചതാണ്.
ഡോക്ടേഴ്സൊക്കെ വന്നിട്ട് പോയി. എൻ്റെ ഡോക്ടർ വന്നു, നമ്മുടെ കുഞ്ഞുവാവയുടെ ഡോക്ടർ വന്നു അല്ലേ മമ്മി? മമ്മി ഇവിടെ ഓരോരോ പരിപാടികളാണ്, വെള്ളം ചൂടാക്കും, അങ്ങനത്തെ ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ് അല്ലേ? അപ്പോൾ രണ്ടാൾക്കും കുഴപ്പമില്ല.
ഒന്നുമില്ല, ഞാനും പറഞ്ഞില്ല.
ഞാൻ എന്തേലും എടുത്തിറങ്ങുമ്പോൾ രണ്ടിലാരെങ്കിലും ഒരാൾ എന്തേലും പറയട്ടോ, എന്നിട്ട് അവിടെ വെച്ച് കട്ട് ചെയ്യും. ഞാൻ പിന്നെ മമ്മി എന്താ പറയാ, മമ്മി അത് വിഴുങ്ങി. അപ്പം എന്താ പറയുക അല്ലേ, കുഴപ്പമൊന്നുമില്ല രണ്ട് പേർക്കും അല്ലേ? അല്ലേ, അതാണ്, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പം നമ്മൾ സുഖമായിട്ടിരിക്കുന്നു അല്ലേ? അച്ഛൻ എന്താ പറയാനൊന്നും ഉണ്ടായിരിക്കുന്നത്? അയ്യോ എന്തിനാ ആലോചിക്കുമായിരുന്നല്ലോ.
ഒന്നുമില്ല.
പിന്നെ ഒത്തിരി പേര് നമുക്ക് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? കമൻറ്റ്സ് ഒരു കമൻറ്റിന് പോലും റിപ്ലൈ തരാനായിട്ട് പറ്റിയിട്ടില്ല. എന്നാൽ അച്ഛൻ എന്തെങ്കിലുമൊക്കെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കണ്ടേ? അതുമില്ല. ഇനിയെല്ലാം എൻ്റെ തെറ്റാണ്, ഇനിയെല്ലാം എൻ്റെ തെറ്റ്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഒത്തിരി പേര് ഒരുപാട് പേരുകൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാതാവിൻ്റെ മാസം ഉണ്ടായതുകൊണ്ട് ഇന്ന പേരിടണം എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ?
അത് സർപ്രൈസാണ്.
പേര് നമ്മൾ പറയുന്നതായിരിക്കും അല്ലേ? നമ്മൾ കുറേ പേര് ആര് പറഞ്ഞ പേര് അല്ലല്ലേ, അങ്ങനെ ഒരു പേരല്ല നമ്മളിട്ടല്ലേ?
ഇല്ല.
നമുക്ക് ഒരു പേര് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും എല്ലാവരും കുറച്ച് പേരൊക്കെ പറഞ്ഞതും അഭിപ്രായങ്ങളൊക്കെ ഇട്ട് കേട്ടിട്ടൊക്കെയാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. എന്തായാലും ആ പേരിനകത്തൊരു സർപ്രൈസ് ഉണ്ട്, നിങ്ങളെല്ലാവരും പറഞ്ഞൊരു സർപ്രൈസ് അതിനകത്തുണ്ട്. അപ്പം അല്ലേ അല്ലേ മമ്മി? മമ്മി അതെന്താ സർപ്രൈസ് എന്ന് മമ്മി ആലോചിക്കുക.
ഒന്നുമില്ല.
അയ്യോ, ഇന്നലെ മുതൽ ഇവരുണ്ട്, ഇന്നലെ മുതൽ ഭയങ്കര ചിരിയാണ്. ഞാൻ എന്തെങ്കിലും പറയും ഇവർ, എൻ്റെ സുന്ദരി, ഞാൻ എന്തെങ്കിലും പറയും നിങ്ങൾ രണ്ടും കൂടി ചിരിക്കും. അപ്പോൾ എനിക്കത് ചിരിക്കാനും പറ്റണില്ല. എൻ്റെ
ഇപ്പോഴേ മറ്റേ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇതിനെയാണ് പറയുന്നതെന്ന് തോന്നുന്നത്.
അതൊന്നും ആയിട്ടില്ല ചാച്ചാ.
ആയിട്ടില്ലേ? ഈ കിടക്കുന്നുള്ളൂ അല്ലേ? എത്ര നാളായിരിക്കും?
അതൊരു ഒരു ഒരു ഒരു
ഈ കുമ്മൻ പോലെ ആയിരിക്കും അല്ലേ? ആ കുമ്മനെ കുറിച്ചൊരു കാര്യം പറയാനുണ്ട്. മമ്മി പറഞ്ഞു.
പറ, പറ.
പറ.
മമ്മി പറഞ്ഞോ?
അല്ല, മമ്മി ഇന്നലെ പറഞ്ഞില്ലേ ഈ വയറ്റിലിങ്ങനെ കിടന്ന് എന്തോ ഓടുന്നതായിട്ട് ഫീൽ ചെയ്യണമെന്ന് വാവ പറഞ്ഞു. അപ്പം എന്താന്ന് മമ്മി ചോദിച്ചു കഴിയുമ്പോൾ മമ്മി അന്നേരം പറഞ്ഞ്, ഇന്നല്ല പറഞ്ഞു കേട്ടോ, അതിന് ആ ഡെലിവറി കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവിടെ റൂമിലാക്കി കഴിഞ്ഞപ്പം, അന്നല്ല, അന്ന് വൈകിട്ടാണ്, പിറ്റേ ദിവസമായിട്ടാണ് പറഞ്ഞത്, അന്ന് വൈകിട്ടാണ് പറഞ്ഞു ഇങ്ങനെ എന്തോ വയറ്റിക്കട കിടന്ന് ഓടുന്നതായിട്ട് തോന്നുന്നു, ഫീൽ ചെയ്യുന്നെന്ന് പറഞ്ഞു.
ആ, പിറ്റേ ദിവസമുണ്ട്. ആ, അന്ന് വൈകിട്ടോ പിറ്റേ ദിവസം രാവിലെ കണ്ട. അപ്പം ഞാൻ ഓർക്കുന്നില്ല, കൊച്ചിത്ര നാളും ചവിട്ടും തൊഴിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് വെറുതെ തോന്നുന്നേ ഇപ്പോഴും എന്നാ ഞാൻ ഓർത്തെ.
നമുക്ക് ഫീൽ തോന്നുന്നതായിരിക്കുന്നു. അപ്പം അന്ന് അത് കഴിഞ്ഞപ്പോഴാണ് മമ്മി പറഞ്ഞത് അത് കുമ്മൻ എന്ന് പറഞ്ഞ സാധനമാണെന്ന് പറഞ്ഞു. അപ്പം അതാണ് ഈ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സാധനമാണ് അതെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞ് പുറത്ത് വന്നതിന് ശേഷം അതിനെ തപ്പി നടക്കുന്നതാണ്, ഓടി നടക്കുന്നതെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ച് ഇങ്ങനെ വയറ്റിൽ ഗ്യാസ് ഉണ്ടാകുന്നതിനെ കുറിച്ച് ഇങ്ങനെ കേൾക്കാറുണ്ട്. പക്ഷെ ഇത് കാര്യം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, കുമ്മൻ.
അല്ല, എനിക്ക് പേടിയായിപ്പോയി. എനിക്ക് തോന്നുന്നതാണോ വയറ്റിൽ കൂടെ എന്നാണ്ട് ഓടി നടക്കുന്നു.
അല്ലേ തന്നെ എല്ലാം തോന്നലുകളാണ്. അപ്പം ഞാൻ ഓർത്ത് ഇങ്ങനെയല്ല. അപ്പോഴാണ് മമ്മി പറഞ്ഞത് അതിന് പറഞ്ഞ കുമ്മനാണ്, അതിങ്ങനെ കുഞ്ഞിനെ തപ്പി ഓടി നടക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ, അത് പണ്ടൊക്കെ ആണെങ്കിൽ പറഞ്ഞത് ഇങ്ങനെ ഈ കുളിപ്പിക്കുമ്പം എന്തോ തേച്ച് അങ്ങാണ്ട് ഇതാക്കുന്നല്ലേ പറഞ്ഞേ.
ഉമ്മനെ
അങ്ങനെയാണ്ട് മമ്മി ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, മമ്മി അങ്ങനെ പറഞ്ഞു.
ആ മമ്മി അവിടെ
അതായത് നമ്മളിങ്ങനെ വയറ് ഇങ്ങനെ തിരുമ്മി ഇങ്ങനെ ഇതാക്കുമല്ലോ ഉണ്ടല്ലേ.
നല്ല മരുന്നുണ്ട്, പച്ചമരുന്ന്.
അപ്പോൾ ഇതിങ്ങനെ
അല്ല, അങ്ങാടി
അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതുപോലെ വയറൊക്കെ ഇങ്ങനെ ചുരുക്കി ഇങ്ങനെ ഞാൻ പിടിക്കാം, അത് കുഴപ്പമില്ല, വിടുന്നു.
എനിക്ക് കൈ കഴിക്കുന്നതാണ് കേട്ടോ. ഞാൻ പിടിച്ചോളാം. വയറൊക്കെ
വയറൊക്കെ ഇങ്ങനെ ഞെക്കി ഇങ്ങനെ ഇതാക്കുമല്ലോ.
ദേ അച്ഛയുടെ കൈ അതിനകത്ത് നിറച്ച്.
അയ്യോ സോറി കേട്ടോ, സോറി സോറി സോറി.
ആ വയറൊക്കെ.
വയറൊക്കെ ഇങ്ങനെ ഇത് തിരുമ്മി റെഡിയാക്കുമല്ലോ കുളിപ്പിക്കുമ്പം, അങ്ങനെയാണ്ടൊക്കെ മാറുമെന്ന് മമ്മി പറഞ്ഞു. അപ്പം അതൊക്കെ അതെ സോറി
അപ്പം എന്തായാലും അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ കേട്ടോ. നമ്മൾ എവിടെ പോയി അച്ചാച്ച? ഇന്നിപ്പോൾ എന്തായാലും അത്യാവശ്യം സൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുന്നു വീഡിയോയ്ക്ക്.
വിചാരിക്കുന്നു. പിന്നെ വേറെ ഇതും ദയവായിട്ട് ക്ഷമിക്കുക.
പിന്നെ ഈ എന്ത് ഹോസ്പിറ്റലിൻ്റെ ഇതായിരിക്കും, എവിടെ ചെന്നാലും ഒരു എന്തൊക്കെയോ ഒരു സൗണ്ടുകളും ഒരു ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴില്ല. പക്ഷെ നമ്മൾ ആ വീഡിയോ കേട്ട് നോക്കുമ്പോൾ അല്ലേ, പിന്നെ കണ്ടു നോക്കുമ്പോൾ അതിനകത്ത് എന്തൊക്കെയോ സൗണ്ടുകളുണ്ട്.
പിന്നെ കണ്ടു നോക്കുമ്പം
പക്ഷെ ഇപ്പം നമുക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ?
തന്നെ.
മടുത്തു കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന്.
പിന്നെ മമ്മിക്ക് വീട്ടിൽ പോകാത്തതിൻ്റെ വേറെ ഒന്നുമല്ല, ഇവിടെ ഇട്ടിട്ട് പോകുന്നതിൻ്റെ അല്ല, അവിടെ കുഞ്ഞിനെ അത് കാരണം കുഞ്ഞിന് പനിയായതുകൊണ്ട് കാര്യങ്ങളൊന്നും അങ്ങ് റെഡിയാവണില്ല.
മമ്മിക്ക് ഇവിടെ അവിടെയും വേണം, എല്ലാവരും വേണം. അതുകൊണ്ടാണ് എന്നെ നോക്കണം, ഇവളെ നോക്കണം, ആദ്യക്കുട്ടനെ നോക്കണം, അന്നമോളെ നോക്കണം, എല്ലാവരുടെയും കാര്യം നോക്കണം മമ്മിക്ക്. അങ്ങനത്തെ സ്വഭാവമാണ് മമ്മി.
അന്നമോൾ ഓക്കെയാണ്, കുഴപ്പമില്ല. കിടന്ന അവിടെ കിടത്തുള്ളൂ, വലിയ വഴക്ക് രാത്രി.
അങ്ങനെയല്ല, അങ്ങനെ നോക്കണം എന്നല്ല, മമ്മിയുടെ ഒരു ശ്രദ്ധ എല്ലാവരുടെ മേലെ വേണം.
ഏറ്റവും ഇപ്പം ആവശ്യമുള്ളത് കുഞ്ഞിനാണ്.
ആദിക്കുട്ടനാണ്.
ഒരാൾ കൂട്ട് വേണ്ടത് അവനാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാനും അതൊന്ന് കളിക്കാനൊക്കെ ഇത് വേണമല്ലോ, എടുത്തോണ്ട് നടക്കാൻ വേണ്ടി.
ആണ്. അതുകൊണ്ടാണ് മമ്മി ഇങ്ങനെ എല്ലാ സ്ഥലത്തും എല്ലായിടത്തും മമ്മി ഓടി നടക്കുന്നത്. എന്താ, മമ്മിക്ക് എല്ലാവരും വേണം, എല്ലാവരെയും നോക്കണം.
പിന്നെ പറഞ്ഞ പിന്നെ ഇപ്പം പറയാം, അടുത്ത ഒരു കമൻ്റ് ആയിരിക്കും ഒരാളെ ഇത് നിർത്താൻ വേണ്ടി മമ്മിക്ക് സഹായത്തിന് വേണ്ടി.
അതാണ്
ആ ഒരു കമൻറ്റ് എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാം കൂടെ മമ്മിയെ കൊണ്ട് നോക്കാൻ പറ്റുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ കൈ എത്താതെ എന്ത് കാര്യം ആരെന്ത് ചെയ്താലും അത് ഒക്കെയെന്ന ചില കാര്യങ്ങളുണ്ട്. മമ്മി എല്ലാവർക്കും എല്ലാവർക്കും അത് തന്നെയാണ്.
അത് വിഷയം. അതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
അത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം ഉണ്ടാകുന്ന ഒരു സംതൃപ്തി നമുക്ക് വേറെ ആര് ചെയ്താലും കിട്ടത്തില്ല. കാരണം എന്തായാലും അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ആ ഒരു കാര്യം എന്തായാലും ഒരു കമൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ.
പിന്നെ ഒരിക്കലും മമ്മി ഒറ്റയ്ക്കല്ല, മമ്മിയുടെ കൂടെ എല്ലാ സഹായത്തിനും ഞങ്ങൾ എല്ലാവരും ഉണ്ട് അല്ലേ മമ്മി?
അതെ.
അല്ലാതെ മമ്മിക്ക് അതൊരു സന്തോഷമാണ്.
പിന്നെ മമ്മിക്ക് വേറൊന്നുമല്ല, ഇവിടെ നിൽക്കുന്ന ഒരു കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഓടി നടന്ന് എന്തെങ്കിലും 24 മണിക്കൂറും ചെയ്യാൻ പറ്റുവാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇവിടെ കിടന്ന് ഈ അടച്ചു മൂടി കിടക്കുന്നതാണ് മമ്മിക്ക് ഏറ്റവും വലിയ വിഷമം. അവിടെ രാവിലെ എഴുന്നേൽക്കുക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് ആ 6 മണിക്ക് മുറ്റം അടിക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സംതൃപ്തിയായി. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു പോകും. അത് അങ്ങനെയാണ്, എല്ലാവർക്കും അറിയാവുന്നത്. പിന്നെ അത് ആ ഒരു സന്തോഷം അങ്ങനെയാണ്, അല്ലാതെ വേറൊന്നുമല്ല.
പാവം
അപ്പം ഇതൊക്കെയാണ് അല്ല ഞാൻ പറഞ്ഞ കാര്യം ശരിയല്ലേ?
ഏതായാലും പറ. അയ്യോ 100% ശരിയാണ്. മമ്മിയുടെ കാര്യത്തിൽ എന്താ പറയുക, മമ്മിക്ക് പണിയൊക്കെ ചെയ്ത് ഇങ്ങനെ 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 ഒതുങ്ങിക്കൂടി ഒരിടത്ത് ഇരിക്കാൻ ഇഷ്ടമില്ല. പണി ചെയ്യണം എത്ര പറ്റിയ നമുക്ക് പണി ചെയ്തെന്ന് പറഞ്ഞിട്ട് ക്ഷീണമൊന്നും വരികയല്ല കേട്ടോ. ക്ഷീണമൊന്നും കൂടാൻ പോകുന്നില്ല.
പിന്നെ ഈ ഉറക്കത്തിൻ്റെ പിന്നെ ഈ ഉറക്കം ശരിയാവാത്ത അത് അവിടെയാണെങ്കിലും ഇപ്പം രണ്ട് കുഞ്ഞുങ്ങളായി കഴിഞ്ഞതിന് ശേഷം അവർക്കും ഇതുണ്ട്.
ഒന്നും കൂടെ നമ്മുടെ ആരോഗ്യം
അപ്പോൾ അതും മമ്മിക്കുണ്ട്. ഇപ്പം കുഞ്ഞനാദ്യം മമ്മിയുടെ അടുത്താണ് നടക്കുന്നത്, ആ ഒരു ഇതുണ്ട്. അപ്പോൾ അതാണ് ഈ പെട്ടെന്ന് വയ്യാഴിക വരുന്നതും പെട്ടെന്ന് ഇതാകുന്നതും. അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ അതാണ്.
എത്രയാന്ന് പറഞ്ഞാലും അവരെ അങ്ങനെ പിരിഞ്ഞിരിക്കാൻ മമ്മിയെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. ആരും പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല. മമ്മിയുടെ ഇപ്പോഴത്തെ ആഗ്രഹം എന്താണെന്നറിയാമോ? ഞങ്ങൾ മൂന്നും അവരും മമ്മി എല്ലാവരും കൂടെ ഒരു വീട്ടിൽ വേണം എന്നുള്ളതാണ് മമ്മിയുടെ ആഗ്രഹം. അത്രയും അങ്ങനെ ചിന്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കിടന്ന് ഈ രണ്ട് സൈഡിൽ നിൽക്കുന്ന കേട്ടോ. അതൊരു കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ അല്ല, മമ്മിക്ക് സന്തോഷമാണ് അല്ലേ? മമ്മി ഇരുത്തിക്കൊണ്ട് ഇത് കൂടുതലൊന്നും പറയാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം.
ഇതൊന്നും പറയാനായിട്ട് ഉദ്ദേശിച്ചല്ല കേട്ടോ വന്നത്.
അല്ല വേറെന്താ പറഞ്ഞു വന്നാണ്.
ചുമ്മാ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഒരുപാട് സംസാരിക്കരുതെന്നൊക്കെ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി സംസാരിക്കുന്നില്ല. ഈ വീഡിയോയിൽ മാത്രം ഞാൻ വായ അടച്ച് വെക്കാറില്ല. ഇന്നലെ അയ്യോ അങ്ങനെ മിണ്ടാതിരിക്കാമോ എന്ന് ഇന്നലെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളുമായി ഇനി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും
അതെ, ഇനിയിപ്പം നമ്മുടെ ഡിസ്ചാർജ് കാര്യങ്ങളൊക്കെ അതൊക്കെ എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുറകെ വരുന്നതായിരിക്കും അല്ലേ മമ്മി?
അതെ.
അപ്പം
എന്തെങ്കിലും പറയാനുണ്ടോ?
എന്നാ പറയുന്നേ? ആ, പോവാ.
മമ്മി പറ, മമ്മിക്ക് മമ്മിയുടെ അഭിപ്രായം പറ.
പോവാൻ. ആ,
ഈ എല്ലാവരും കമൻറ്റ് ചെയ്യുന്നതൊക്കെ ചെന്ന് നോക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നതിനകത്ത് മമ്മിക്ക് ഭയങ്കര സന്തോഷമാണോ കഷ്ടപ്പാടാണോ?
ഞാൻ ഓടി നടക്കുന്നു.
ഒരു മമ്മിയെ പണികൾ അങ്ങനത്തെ
അല്ലേ? ആ, അതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. പണി
അപ്പോൾ അത്രേ ഉള്ളൂ അല്ലേ?
അത് സന്തോഷമാണ് മമ്മിയെ സംബന്ധിച്ച്.
പിന്നെ അതന്നെ, ചുമ്മാ ഇരിക്കുന്ന കാര്യമല്ലേ.
ആ, അതുകൊണ്ട് നിങ്ങൾ കേട്ടോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ചിലപ്പോൾ അല്ലെങ്കിൽ ഒന്നുകൂടെ റിവൈൻഡ് അടിച്ച് കേട്ട് നോക്കിയാൽ മതി.
കേട്ട് കേട്ട്.
അവർക്ക് കാരണം സൗണ്ട് കുറവായതുകൊണ്ട് നിങ്ങൾ ഇയർഫോൺ വെച്ച് കേൾക്കുക, അത് മാത്രം കേട്ടോ.
ഉറക്കെ പറഞ്ഞോണ്ട് സൗണ്ട് കുറവായിരുന്നു.
ആ ഒരു സെൻറ്റൻസ് പണി ചെയ്യുന്നതാണ് നമുക്ക് ഇഷ്ടമെന്നാണ് പറഞ്ഞത്. അതെല്ലാവർക്കും അങ്ങനെയുള്ളതാണ്.
നമ്മൾ പണി ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ
നമ്മളായിട്ട് കൊടുക്കുന്നതല്ല, അമ്മ നോർമലായിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. അതങ്ങ് ആ ഇഷ്ടങ്ങളാണ് എല്ലാവർക്കും. അപ്പോൾ അത്രേ ഉള്ളൂ.
പിന്നെ നമ്മളെല്ലാവരും എല്ലാ കാര്യം എല്ലാവരും എല്ലാ പണിയും ചെയ്യാനായിട്ട് കൂടും അല്ലേ മമ്മി?
പിന്നെ എല്ലാവരും ചെയ്യും.
എല്ലാവരും അവരവരെ കൊണ്ട് പറ്റുന്ന ജോലികൾ എല്ലാവരും ചെയ്യുന്നുണ്ട്.
അതെ.
പിന്നെ മമ്മീടെ എന്ത് പറയുമ്പോൾ മമ്മിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് എല്ലാവരും അങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് കേട്ടോ, മമ്മീട്ട് കഷ്ടപ്പെടുന്നല്ല അല്ലേ രസാ.
അതെ.
അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ, ഇതൊന്നുമല്ല. നമ്മൾ എന്തൊക്കെയോ പറഞ്ഞ് എവിടേക്കോ കയറിപ്പോയി, കാട്ടിൽ കയറിപ്പോയി. ഇനി വേഗം ഇറങ്ങിയോ? എല്ലാവരും ഇറങ്ങിയോ? കാട്ടിൽ നിന്ന് ഇറങ്ങിയോ?
അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.